നമ്മുടെ മെഡിക്കൽ ക്യാമ്പായിരുന്നു കേട്ടോ ഇന്നലെ സൺഡേ ആയിട്ട് മെഡിക്കൽ ക്യാമ്പ്. ഞാൻ പറഞ്ഞില്ലേ 20-ാം തീയതി നമ്മുടെ പണിക്കേഴ്സ് ഹാളിൽ വെച്ചിട്ട് മെഡിക്കൽ ക്യാമ്പ് നടക്കണ വിവരം ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ 9 മണിയായപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ പോലെ ഞാൻ പണിക്കേഴ്സ് ഹാളിൽ എത്തി. അപ്പോൾ നമ്മളുടെ കൂടെയുള്ള എല്ലാ അംഗങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ഞാനും എത്തി. നമ്മളെ കൊണ്ടുപോയിക്കൊണ്ട് വൈസ് പ്രസിഡന്റ് ആക്കിയേക്കണം. കാരണം നമ്മൾക്കും നേരത്തെ വരേണ്ട ഒരു ചടങ്ങുണ്ടായിരുന്നു. അതുകൊണ്ട് വന്ന് നമ്മുടെ മാലാഖമാരൊക്കെ ദേ എത്തിയിട്ടുണ്ട്, ഡോക്ടേഴ്സ്മാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടാ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര ആളുകൾ എത്തുമെന്ന്, ഇത്ര ആളുകളെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ച് വെച്ചതല്ല കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ പോലും ആ മഴയും കാര്യങ്ങളൊക്കെ അവഗണിച്ചിട്ട് എല്ലാവരും മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് അടിപൊളി ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ സൗജന്യമായിട്ടൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നവരൊക്കെ ഹാപ്പി ആയിട്ടാണ് പോയത്. നമ്മൾക്ക് അപ്പോൾ പ്രോഗ്രാം തുടങ്ങുന്നതിനും സ്റ്റാർട്ടിങ്ങിന് മുമ്പായിട്ട് നമ്മൾക്കൊരു ഈശ്വര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ എഴുന്നേറ്റ് നിന്ന് ഈശ്വര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളുടെ കൺസൾട്ടിങ് ആരംഭിക്കും. അപ്പോൾ ഡോക്ടർമാരൊക്കെ വന്ന് എല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാം ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അപ്പോൾ നമ്മുടെ ദീപ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. ദീപ ചേച്ചിയാണ് ഇപ്പോഴത്തെ എൻ്റെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആൾ തന്നുകൊണ്ടിരിക്കണ സപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്ത് പറയണ്ട തന്നെയാണ്. കേസ്മട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സ്ട്രഗിൾ ചെയ്ത് നിന്ന് പോയിട്ട് എന്നെ ഇപ്പോൾ പൊങ്കി കൊണ്ടുവന്നേക്കണ ആളെന്ന് പറയാൻ ദീപ ചേച്ചി തന്നെയാണ്. അപ്പോൾ ദീപ ചേച്ചിയൊക്കെ വന്ന് എല്ലാവരൊക്കെ ആയിട്ട് ഇതേ മെഡിസിനും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഇനിയിപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ പേരെ നമ്മൾ ആരും പോലും ഇല്ലാണ്ടൊക്കെ വന്നേക്കണ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കൊണ്ടുവന്ന് ഡോക്ടർമാരുടെ അടുത്ത് കാണിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ അങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെക്കാളും കൂടുതലൊക്കെ ഹാപ്പി ആയത് ഞാനാണെന്ന് തോന്നുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരുപാട് പേരൊക്കെ മക്കളൊന്നും ഇല്ലാണ്ടൊക്കെ വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയൊക്കെ തന്നെ ഞാൻ നിന്ന് അവരെയൊക്കെ ഡോക്ടർമാരെയൊക്കെ കാണിച്ച് അവർക്ക് വേണ്ടിയുള്ള മരുന്നും മെഡിസിനൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമുക്ക് ചായയും സ്നാക്കൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊക്കെ ഞാനൊക്കെ എടുത്ത് കൊടുത്ത് ഞാനിങ്ങനെ ഓടി നടക്കുകയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ അങ്ങനെ വന്ന ആളുകളുടെയൊക്കെ പുറകെ കൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ മുതലേ ഞാൻ അവരെയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ കണ്ടതാണ്ടാ ഈ ഉമ്മന. അപ്പോൾ ഉമ്മനെ എനിക്കൊന്ന് കാണിക്കുമോ, എന്നെ ഒന്ന് കാണിക്ക്, ചാനലിൽ കാണിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ദേ ഉമ്മനെ കാണിച്ചിട്ട് ഹായൊക്കെ ഒന്ന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ വേഗം ഇൻട്രസ്റ്റ് ആയിട്ട് ഹായൊക്കെ കാണിച്ചിട്ടാണ്. ഇതാണ് നമ്മുടെ സിമി ചേച്ചി. സിമി ചേച്ചിയും എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പം എന്ത് ചെയ്യും, നിൻ്റെ ചാനലിൽ വരുമല്ലോ എന്നും പറഞ്ഞിട്ട് വേഗം ഓടി വന്ന് നിൽക്കണതാണ് കേട്ടോ. അപ്പം സിമി ചേച്ചിനെ എടുത്ത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മേത്തല കൊടുങ്ങല്ലൂർ മേത്തല യൂണിറ്റിലെ സെക്രട്ടറിയും കൂടിയാണ് കേട്ടോ നമ്മുടെ സിമി ചേച്ചി.
മെഡിസിനൊക്കെ കണ്ട ഓരോ പേര് ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഡോക്ടറിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് മെഡിസിനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. വീണ്ടും വന്ന് നേരത്തെ എടുത്തത് ശരിയായില്ലെന്നും പറഞ്ഞിട്ട് ഒന്നും കൂടി ഹായ് പറയാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ് സ്മി ചേച്ചി. അപ്പോൾ സ്മി ചേച്ചിനെ ഒന്നും കൂടി ഞാൻ ദേ കാണിക്കുന്നുണ്ട്. നമ്മളിത് കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 2 മണിയായിട്ട് അത്യാവശ്യം നല്ല ആൾ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 3 ഡോക്ടേഴ്സിനും വന്നേച്ച സിസ്റ്റർമാർക്കും അവർക്കൊക്കെ നമ്മൾ ഒരു സ്നേഹോപഹാരമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാണ്ട് എനിക്കൊരു നന്ദി പറയണ ഒരവസരം കൂടി കിട്ടി. ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് ക്യാമറ ഒന്നും കൊടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് ടെൻഷനും കാര്യങ്ങളൊക്കെ കയറിയ കാരണം നമ്മൾ ക്യാമറയൊക്കെ കൊടുക്കാൻ വിട്ടു കേട്ടോ. അങ്ങനെ എൻ്റെ നന്ദി പറയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് പോകുന്നു. അപ്പോൾ മെഡിക്കൽ ക്യാമ്പിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊക്കെ ഒന്ന് കാണിക്കാൻ ഞങ്ങളുടെ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ മെഡിക്കൽ ക്യാമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ലാസ്റ്റ് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അതായത് ഇതൊക്കെയാണ് ഡോക്ടേഴ്സുമാരാണ് ആയിരിക്കണത്. ഡോക്ടേഴ്സുമാർക്കും നമ്മുടെ സിസ്റ്റേഴ്സിനും കൂടെ വന്ന എല്ലാ സ്റ്റാഫുകൾക്കൊക്കെ നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവർക്കൊക്കെ ഫുഡൊക്കെ സെർവ് ചെയ്തെടുത്ത് എന്തായാലും നമ്മൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ എല്ലാവരോടും ഒരുമിച്ച് നിന്നൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പോൾ അടുത്ത ആഘോഷം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിനാണ്. ഇനിയിപ്പോൾ ഓണത്തിനായിരിക്കും എല്ലാവരും കൂടി ഒരുമിച്ചൊരു കൂടലും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദേ നമ്മൾക്കും ബിരിയാണി തന്നിട്ട് ഏറ്റവും ലാസ്റ്റാണ് നമ്മളൊക്കെ ഇരുന്നത്. അങ്ങനെ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇത്രയുള്ള മെഡിക്കൽ ക്യാമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.